നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് സ്പെഷ്യലായൊരു കാര്യത്തെക്കുറിച്ചാണ്. ലൈംഗികതയെയും പ്രണയത്തെയും കുറിച്ച് ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർക്കായി ഡോക്ടർ അലക്സ് കംഫർട്ട് എഴുതിയ TheJoyOfSex എന്ന പുസ്തകം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, കസലെറ്റ്. അതെന്താണെന്നല്ലേ? വിയർപ്പിന്റെ മണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അയ്യേ എന്ന് പറയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പൗഡറിനും സെന്റിനും തരാൻ കഴിയാത്ത എന്ത് മാന്ത്രികതയാണ് നിങ്ങളുടെ വിയർപ്പിനുള്ളത് എന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും. <laughs> കസലെറ്റ് എന്നത് ഒരു ഫ്രഞ്ച് വാക്കാണ്. പണ്ടൊക്കെ രാജാക്കന്മാരും രാജ്ഞിമാരും സുഗന്ധദ്രവ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന ചെറിയ കുപ്പികളെയോ പെട്ടികളെയോ ആണ് ഇങ്ങനെ വിളിച്ചിരുന്നത്. അലക്സ് കംഫർട്ട് ഇതിനെ ഒരു സ്ത്രീയുടെ ശരീരത്തോടുപമിച്ചു. <laughs> നമ്മൾ മലയാളികൾ കല്യാണത്തിന് പോകുമ്പോൾ കുപ്പിപ്പാട്ടിലാകെ സെന്റും വാരിപ്പൂശി പോകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരിലേക്ക് അടുക്കുമ്പോൾ ആ പെർഫ്യൂമിനേക്കാൾ വലിയൊരു സുഗന്ധം നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അതവളുടെ മുടിയിൽ നിന്നുണ്ടാകാം, ചർമ്മത്തിൽ നിന്നുണ്ടാകാം, എന്തിന് അവൾ ധരിച്ച വസ്ത്രങ്ങളിൽ നിന്ന് പോലും ആ മണം വരാം. ഇതോരോ സ്ത്രീയിലും വ്യത്യസ്തമായിരിക്കും. ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന സെന്റ് എല്ലാവർക്കും ഒരേപോലെയിരിക്കും. പക്ഷേ ഈ കസലെറ്റ് ഉണ്ടല്ലോ, അത് ഓരോരുത്തർക്കും ഓരോ സിഗ്നേച്ചർ പോലെയാണ്. അതായത് ഓരോരുത്തർക്കും ഓരോ ബ്രാൻഡ് മണം. എന്തിനാണ് ദൈവം നമുക്ക് ഇങ്ങനെ ഒരു മണം നൽകിയത്? ഇതിനു പിന്നിലൊരു കെമിസ്ട്രി തന്നെയുണ്ട്. ഇതിനെ വിളിക്കുന്ന പേരാണ് ഫെറമോണുകൾ. <laughs> നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ചിലരെ കാണുമ്പോൾ നമുക്ക് വലിയ താൽപ്പര്യമൊന്നും തോന്നില്ല. പക്ഷെ അവരൊന്ന് അരികിലൂടെ പോകുമ്പോൾ ആ മണമടിക്കുമ്പോൾ അറിയാതെ ഒന്ന് നോക്കിപ്പോകുന്നത്. ഇത് ആള് ചെയ്യുന്നതല്ല, ഉള്ളിലുള്ള ഫെറമോണുകൾ ചെയ്യുന്ന കുസൃതിയാണ്. ഇത് തലച്ചോറിലെ ലിംബിക് സിസ്റ്റത്തിലേക്കൊരു മിസൈൽ വിടുന്നതുപോലെയാണ്. ഇവിടെയാണ് ജനിതക പൊരുത്തം വരുന്നത്. ഇത് വലിയൊരു ലോട്ടറി അടിച്ച പോലെയാണ്. ഒരാളുടെ മണം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അതിനർത്ഥം നിങ്ങളുടെ പ്രകൃതം അവരുമായി ഒത്തുപോകുന്നു എന്നാണ്. നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയാണ് എന്ന് ശരീരം അയക്കുന്ന ഒരു സ്നേഹ സന്ദേശമാണത്. ഗന്ധത്തിന്റെ കാര്യത്തിൽ പുരുഷന്മാരും സ്ത്രീകളും രണ്ട് തരം ഡിറ്റക്റ്റീവുമാരാണ്. <laughs> പുരുഷന്മാർക്ക് സ്ത്രീയുടെ ഈ ഗന്ധം കിട്ടിയാൽ പിന്നെ അവർക്കൊരു സമാധാനവുമില്ല. അതൊരു വശീകരണ മരുന്നാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഈ കാര്യത്തിൽ ഒരു നോസ് ടെസ്റ്റ് തന്നെയുണ്ട്. ഒരു പുരുഷന്റെ മണം തനിക്ക് ഓക്കെ ആണോ എന്ന് അവർ അറിഞ്ഞോ അറിയാതെയോ പരിശോധിക്കും. ആ മണം റോങ് ആണെങ്കിൽ പിന്നെ പ്രണയം അവിടെ പാളും. അതുകൊണ്ട് പുരുഷന്മാർ ശ്രദ്ധിക്കുക, ലാവെൻഡറിന്റെ മണമല്ല, നിങ്ങളുടെ സ്വാഭാവിക ഗന്ധമാണ് അവളെ ആകർഷിക്കേണ്ടത്. <laughs> നമ്മുടെ ഇന്നത്തെ പരസ്യങ്ങൾ കണ്ടാൽ തോന്നും വിയർക്കുന്നതെന്തോ പാപമാണെന്ന്. എപ്പോഴും സെന്റുമടിച്ചു നടക്കണമെന്നാണ് അവർ പറയുന്നത്. ഒരു നാടൻ പായസത്തിൽ വെണ്ണീര് കലക്കുന്നതുപോലെയാണ് സ്വാഭാവിക ശരീരഗന്ധത്തിന് മുകളിൽ അമിതമായി സെന്റടിക്കുന്നത്. യഥാർത്ഥ മണം അതോടെ പോയി. പ്ലെയിൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ശരീരം വൃത്തിയാക്കുന്നത് മതിയാകും. <laughs> ഇനി ഓഫീസിൽ നിന്നൊക്കെ വിയർത്ത് കുളിച്ചു വരുമ്പോൾ പങ്കാളിക്ക് പരാതിയുണ്ടെങ്കിൽ രണ്ടുപേർക്കും കൂടി ഒരുമിച്ചൊരു കുളിയങ്ങ് പാസാക്കാം. അത് വെറുമൊരു വൃത്തിയാകൽ മാത്രമല്ല, പ്രണയത്തിന്റെ ഒരു മുന്നൊരുക്കം കൂടിയാണ്. <laughs> ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ശരീരം ക്ലീനാക്കി വെക്കാനാണിഷ്ടം. എന്നാൽ കക്ഷത്തിലെയും മറ്റും രോമങ്ങൾ വെറുതെ അവിടെ ഇരിക്കുന്നതല്ല. അവ ഫെരമോണുകളെ പിടിച്ചു നിർത്താനുള്ള നെറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവ നിങ്ങളുടെ ശരീരഗന്ധത്തെ വായുവിലേക്ക് പടർത്തുന്ന കൊച്ചു കൊച്ചു റേഡിയോ ടവറുകളാണെന്ന് വിചാരിച്ചോളൂ. പലരും ഇത് അരോചകമായി കാണുമെങ്കിലും പങ്കാളിയുടെ കക്ഷങ്ങളിൽ ചുംബിക്കാനും ആ ഗന്ധം ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്നവർ ഒട്ടേറെയുണ്ട്. പല സ്ത്രീകളും വളരെ ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമുണ്ട്, തങ്ങളുടെ ജനനേന്ദ്രിയ ഭാഗത്തെ ഗന്ധം, പുസി സെന്റ്. ഇത് മോശമാണെന്ന് കരുതി പലരും അതെല്ലാം മടിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരിമാരെ, ആത്മവിശ്വാസം കൈവിടരുത്. ആരോഗ്യവതിയായ ഒരു സ്ത്രീയുടെ സ്വാഭാവിക ഗന്ധം പുരുഷനെ ഉത്തേജിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ്. നിങ്ങളൊരു പാക്കറ്റ് ചിപ്സ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഗന്ധം പോലെ അത് പങ്കാളിക്ക് പ്രിയപ്പെട്ടതാണ്. പങ്കാളിക്കത് ഇഷ്ടമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അത് ബെഡ്റൂമിലെ നിങ്ങളുടെ പ്രകടനം തന്നെ മാറ്റിമറിക്കും. ലൈംഗികത എന്നതൊരു വിരുന്നാണ്. അതിൽ മണം എന്ന വിഭവത്തെ എങ്ങനെ ആസ്വദിക്കാമെന്ന് നോക്കാം. സ്നിഫിംഗ്. ഒരു സിനിമയിലെന്ന പോലെ അവളുടെ കഴുത്തിനു പിന്നിൽ മുഖമമർത്തി ആ മണം ശ്വസിച്ചു നോക്കൂ. അത് തരുന്ന ഒരു കിക്ക് വേറെ ഒന്നിനും കിട്ടില്ല. വസ്ത്രങ്ങൾ. നിങ്ങളുടെ പങ്കാളി പുറത്തു പോകുമ്പോൾ അവരുപയോഗിച്ചൊരു ഷർട്ടോ സാരിയോ ഒന്ന് മണത്തു നോക്കൂ. അവരെ മിസ് ചെയ്യുമ്പോൾ ഇത് വലിയൊരു ആശ്വാസമായിരിക്കും. മുടി. ഷാംപൂവിന്റെ മണമല്ല, മുടിയിലെ സ്വാഭാവിക എണ്ണമയത്തിന്റെ ആ മണം. അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ പറഞ്ഞു വന്നതിതാണ്, ശരീരഗന്ധമെന്നത് ഒളിച്ചു വെക്കേണ്ട ഒന്നല്ല, അത് ആഘോഷിക്കേണ്ടതാണ്. കസലെറ്റ് എന്നത് വെറുമൊരു വാക്കല്ല, അത് നിങ്ങളുടെ പ്രണയത്തിന്റെ ശ്വാസമാണ്. പെർഫ്യൂം കമ്പനികളെ വിശ്വസിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സ്വന്തം ശരീരത്തെ വിശ്വസിക്കൂ. ഇനി മുതൽ പങ്കാളിയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ നീ എന്ത് സെന്റാണ് അടിച്ചത് എന്ന് ചോദിക്കുന്നതിന് പകരം ആ സ്വാഭാവിക ഗന്ധമൊന്ന് ആസ്വദിക്കാൻ ശ്രമിക്കൂ. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം രസകരമായ കാര്യങ്ങൾ കേൾക്കാൻ താൽപ്പര്യമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഉടൻ തന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ!